വളരെ വലിയൊരു ആഗ്രഹമാണ് നടന്നത്. സോ ഗൈസ്, ഞാൻ ഭയങ്കര ഇമോഷണൽ ആവുന്നു. ഒലേ ഒലേ ഒലേ.
Hey guys, welcome back to my channel. So വളരെ റാൻഡം ആയിട്ട് പോണ്ടിച്ചേരി പോയപ്പോൾ എനിക്ക് എന്റെ യൂണിവേഴ്സിറ്റിനുള്ളിൽ കയറാൻ പറ്റി. ഞാൻ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നതെന്ന് ആർക്കും പഠിച്ചതെന്ന് ആർക്കും അധികം അറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്റെ യൂണിവേഴ്സിറ്റി ഒന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ റാൻഡം ആയിട്ട് എടുത്ത കുറേ ഷോർട്സ് ഉണ്ട്, അതൊക്കെ ഞാൻ മിക്സ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. So welcome to the video.
So guys, ഇവിടെ നിന്ന് എപ്പോഴും ബസ്സുണ്ട്. പക്ഷേ നാല് മണി തൊട്ടാണ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ട്രെയിൻ ഉണ്ട് പോണ്ടിച്ചേരിക്ക്, അത് ഫൈവ് ട്വൻറ്റി എ എമ്മിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് എപ്പോഴും അല്ല, അത് ഒരു ട്രെയിൻ അഞ്ച് ഇരുപതിന്റെ ഉള്ളത്. ബാക്കി നാല് മണി തൊട്ട് പോണ്ടിച്ചേരിയിലോട്ട് ബസ്സുണ്ട്. നമ്മൾ ഈ വില്ലുപുരത്തിന്റെ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് അതിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അവിടെ ആണ് ബസ് സ്റ്റോപ്പ്. അവിടെ നല്ലൊരു ചായക്കടയുണ്ട്. ഇനി നമ്മൾ ചായ കുടിച്ചിട്ട് ബസ് കയറാനുള്ളൊരു പ്ലാനിലാണ്.
ഗൈസ്, ഇവിടെയാണ് നമ്മൾ സ്ഥിരം ചായ കുടിക്കുന്ന കട. പിന്നെ അവിടെ നിന്നാണ് ബസ് കയറുന്നത്. നമ്മൾ രാവിലെ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ രാവിലെ റൂമിൽ നേരെ എത്തി ഫ്രഷായി കിടന്നുറങ്ങി കുറച്ച് നേരം. എന്നിട്ട് നമ്മൾ ദേ ഓറോവിൽ ബേക്കറിയിലോട്ട് വന്നേക്കാണ്. ഓറോവിൽ ബേക്കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെയും വൺ ഓഫ് the ഭയങ്കര മെമ്മറീസ് ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ആൻഡ് ഇവിടുത്തെ ഇഡലി ട്വൻറ്റി ഫൈവ് റുപ്പീസിനാണ് ഈ ഒരു ഇഡലി കിട്ടുന്നത്. പിന്നെ പത്ത് രൂപയ്ക്ക് വട കിട്ടും, വട കിട്ടിയില്ല. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് പെടച്ചടിച്ചാണ് ഒരു വണ്ടിയൊക്കെ റെൻറ്റിനെടുത്ത് വേഗം വന്ന. അടിപൊളിയാ. നാല് വർഷം അഞ്ച് വർഷമായല്ലേ, ഇതുവരെ ടേസ്റ്റ് ഒന്നും മാറിയിട്ടില്ല, സെയിമാ അല്ലേ? നിങ്ങൾ പോണ്ടിച്ചേരി വരുവാണെങ്കിൽ നിങ്ങൾ ഓറോവിൽ ബേക്കറിയിൽ വന്ന് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ട്രൈ ചെയ്യണം. ഇവിടെ ഇവിടെ ഈ ഇഡലി സാമ്പാർ മാത്രമേ മാത്രമല്ല കേട്ടോ, ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്, ഫ്രഞ്ച് ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ എല്ലാ കോണ്ടിനെൻ്റൽ എല്ലാ ഫുഡും ഉണ്ട്. അടിപൊളിയാണ്. ആൻഡ് ബ്രെഡ്സ് ഒക്കെ തന്നെ ഇവിടുത്തെ ബോ ഇവിടെയാണ്. കണ്ടോ ഈ സാധനം കണ്ടോ, എല്ലാം ഇവിടെയാണ് അവരുണ്ടാക്കുന്നത്.
Hey guys, so welcome to day one of Pondicherry. രാവിലെ തന്നെ ഓറോവിൽ ബേക്കറിയിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആൻഡ് now ഞാനുള്ളത് എന്റെ യൂണിവേഴ്സിറ്റിയിലാണ്. ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റിയാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എങ്ങനെ കയറിയെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കേട്ടോ. ഇത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസ് ആണ്. കണ്ടോ, കിഡിലെ യൂണിവേഴ്സിറ്റിയാണ്. ലൈക്ക് ഫുൾ ഇങ്ങനെ പച്ച കളറാണ്. ആൻഡ് എന്റെ ഡിപ്പാർട്ട്മെൻറ്റ് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇത് നമ്മൾ സെക്കൻഡ് ഇയർ ആവുമ്പം പഠിക്കേണ്ടിയിരുന്ന ബിൽഡിംഗ് ആണ്. ബട്ട് നമ്മുടെ ഭയങ്കര ഭാഗ്യമുള്ളവരായതുകൊണ്ട് അതിന്റെ ആവശ്യം വന്നില്ല. കൊറോണ കാരണം ത്രീ ജി ആയിപ്പോയി. ആൻഡ് നമ്മൾ പഠിച്ച ബിൽഡിങ് കാണിച്ചു തരാം. അവിടെ പിള്ളേരൊക്കെ, നമ്മൾ ആക്ച്വലി വന്നതൊരു ഒരു അലുമിനി മീറ്റിനാണ്. അപ്പോൾ ഇവിടെ ഫെസ്റ്റൊക്കെ നടക്കുന്നതുകൊണ്ട് പിള്ളേരൊക്കെ റെഡി. അവിടെ ഫുൾ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ കാണിച്ചു തരാം. ഇതിലാരെങ്കിലും ആയിരിക്കും ഇനി നമ്മളെ കോണ്ടാക്ട് ചെയ്തത്.
മലയാളികളാ, എന്നും മലയാളികളാ അല്ലേ എല്ലാത്തിനും ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നത്. ഗൈസ്, ഇതാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ട് കേട്ടോ. അത് നമ്മുടെ ക്ലാസ്സാ അല്ലേ? ആ ആ കാണുന്ന നമ്മുടെ ക്ലാസ്സാ തുറന്നിരിക്കുന്നു. നമ്മുടെ കൂടെ പഠിച്ചവരൊക്കെ പി എച്ച് ഡി ചെയ്യുന്നുണ്ട് ഇവിടെ. ആ മര്യാദയ്ക്ക് പഠിച്ച വല്ല പി എച്ച് ഡി എനിക്കും കയറിയാൽ മതിയായിരുന്നു ഇവിടെ. അന്ന് അഹങ്കാരമായിരുന്നു. ഗൈസ്, ഇതാണ് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്. ആ ഒരു നെഞ്ചിലൊരു വിങ്ങൽ എവിടെയോ. നാല് വർഷമായി പഠിച്ചു കഴിഞ്ഞിട്ട് മൊണ്ണയായിട്ട് നടക്കുന്നു ഞാൻ സ്റ്റിൽ. സോ ഗൈസ്, ഞാൻ ഭയങ്കര ഇമോഷണൽ ആവുന്നു. ലൈക്ക് ഒരു നാലഞ്ച് വർഷം മുമ്പേ ഇവിടെ ഈ ഇതേ സീറ്റിലിരുന്നാണ് നമ്മൾ പഠിച്ചത്. വലിയ ക്ലാസ്സാണ് കേട്ടോ, നല്ല രസമാണ്. ഇവിടെ ബാക്ക് ബെഞ്ച് ആണെന്നുള്ളൊരിതൊന്നുമില്ല. പഠിപ്പിക്കുന്നവർക്ക് ഏറ്റവും നന്നായിട്ട് കാണാൻ പറ്റുന്നത് ഈ ഒരു സ്പേസാണ്. നിഷയ്ക്ക് എന്താണ് പറയാനുള്ളത് ക്ലാസ് കണ്ടിരുന്നു? ആ നമ്മൾ പഠിക്കുമ്പം ഹിന്ദി ഒന്നും ഇല്ലായിരുന്നു. അയ്യേ, വളരെ വലിയൊരു ആഗ്രഹമാണ് നടന്നത്. നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കയറാൻ പറ്റുമെന്നൊന്നും. ഡിപ്പാർട്ട്മെൻറ്റിൽ കയറിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വന്നപ്പോഴും നമ്മൾ കയറിയായിരുന്നു. പക്ഷേ നമ്മൾ ക്ലാസ്സിൽ കയറാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പറഞ്ഞ് നിർബന്ധിച്ച് പറയിക്കുന്ന പോലെ ഉണ്ട്. ഗൈസ്, ഇനി നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ മെയിൻ സെക്കൻഡ് എൽ എച്ച് എന്നാണ് അവനെ പറയുന്നത്, ഞാൻ മറന്നുപോയി. ആ lecture hall, like L H എന്ന് പറയും. നമ്മളിവിടെയാണ് എക്സാം എഴുതിക്കൊണ്ടിരുന്നത്. നമ്മുടെ സീനിയേഴ്സിൻ്റെയൊക്കെ ക്ലാസ് ഇവിടെയായിരുന്നു. നമ്മുടെ പ്രോഗ്രാംസ് ഒക്കെ വരുന്നത് ഇവിടെയാണ്. ഇവിടെ നല്ല രസമുള്ള സ്പേസാണ് ഗൈസ്. അവിടത്തേക്ക് ആ ക്ലാസ്സിലൊക്കെയാണ് ഞാൻ എക്സാം എഴുതിയിട്ടുള്ളത്. നമ്മളിങ്ങനെ എല്ലായിടവും ഇങ്ങനെ നടന്ന് കാണുകയാണ്. കാരണം പുറത്തിറങ്ങിയാൽ പിന്നെ അവന്മാർ കയറ്റത്തില്ല. എടി അത് ബിസിനസ്സാണ്, എം ബി എക്കാരാ. നിനക്ക് ഓർമ്മയില്ലേ നമ്മൾ സെക്കൻഡ് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോറിലാണ് വന്ന് എക്സാം എഴുതുന്നത്. ഇന്ന് നമുക്ക് മാത്രമേ അലുമിനി മീറ്റ് ഉള്ളൂ, വേറെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ക്ലാസ് ഉണ്ട്.
വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്ന് ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും ഒരു സങ്കടം. കണ്ടോ ഗൈസ്, നല്ല രസമാണ് ഇവിടെ. ഇങ്ങനെ ഫുള്ള് മരങ്ങളാൽ ചുറ്റപ്പെട്ടാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി. നമ്മുടെ യൂണിവേഴ്സിറ്റി ഭയങ്കര വലുതാണ് കേട്ടോ. ലൈക്ക് ഒരു നൂറ് ഏക്കർ എങ്ങാണ്ടല്ലേ? നൂറ് ഏക്കറിൽ കൂടുതലുണ്ട്. ഇത് ഒരു ഡിപ്പാർട്ട്മെന്റ് ആവുന്നതേ ഉള്ളൂ. ഇത് കണക്കത്തെ കുറേ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ഉണ്ട്. പറ്റുവാണെങ്കിൽ ഞാൻ ഫുള്ള് കൊണ്ട് കാണിച്ചു തരാം. എൻ്റെ ഫസ്റ്റ് ലൈക്ക് ലൈക്ക് ഒരു ഷൂട്ടൊക്കെ നടന്നിട്ടുള്ള ഈ സ്ഥലത്താണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ട് ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടുള്ളത് ഈ ഒരു സ്പേസാണ്. എന്ന് വെച്ചാൽ ഞാൻ ഒരു ഷൂട്ട് നടന്നിട്ടുണ്ട് ഡിഗ്രി കഴിഞ്ഞ സമയത്ത്, ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്. അല്ലാണ്ട് അത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ വന്നിട്ട് എന്നിലൊരു മോഡലിനെയൊക്കെ ഒരു ഒരു ചേട്ടൻ, ഒരു ഫോട്ടോഗ്രാഫർ ചേട്ടൻ കണ്ടുപിടിച്ചിട്ട് എന്നെ ഇവിടെ വെച്ചിട്ടാ അവിടെയൊക്കെ വെച്ചിട്ടാണ് ഫോട്ടോ എടുത്തിട്ടുള്ളത്. നല്ല രസമല്ലേ ഈ സ്പേസ് കാണാൻ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് വീഴോ? പിള്ളേർ തൂങ്ങി. ആ എടി വീണ എന്ത് ചെയ്യും? ഓക്കെ, ഓലേ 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 ഓലേ. അതാണ് ലൈബ്രറി. ഭയങ്കര രസമാണ്, കാണിച്ചു തരാവേ അങ്ങോട്ട് പോയിട്ട്. സോ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ലൈബ്രറി. ഇനി നമ്മൾ എന്തോ വേറെന്തോ പറയുമല്ലോ, അത് സാംസ് മറ്റേ അക്കൗണ്ട് ഉള്ളതാണല്ലേ. ഇവിടെയാണ് നമ്മൾ വന്നിരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന സ്ഥലം. സോ ഗൈസ്, ഇവിടെ ഒക്കെ ഫുള്ള് ബൊഗൻവില്ലയൊക്കെ ആയിരുന്നു. പക്ഷേ സോ നമ്മളിതൊക്കെ പണ്ട് നമ്മുടെ വണ്ടിയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ നടന്നാണ് ഇതൊക്കെ കണ്ടോണ്ടിരുന്നത്. ഇന്ന് നമ്മൾ വലിയ ആൾക്കാരായി. എന്തോ സോ ഗൈസ്, ഇതാണ് പോൺലേ. ഇവിടെയാണ് നമ്മൾ ചായ കുടിക്കാൻ വരുന്നത്. ഇവിടെ ഒരു അണ്ണൻ്റെ ചായക്കടയുണ്ട്. അവിടെ നല്ല ജിഞ്ചർ ചായ ഒക്കെ കിട്ടും. അപ്പോൾ എപ്പോഴും നമ്മൾ ഇവിടെ വന്നിരുന്നാണ് ഇങ്ങനെ ചായ കുടിക്കുന്നത്. ഗൈസ്, നമ്മളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിഷ പറയുന്നത് ഇവിടുത്തെ അണ്ണൻ്റെ ചായയാണ് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ചായയാണ്. അതിന് മാറ്റമുണ്ടോ ഇപ്പോഴ്? സ്റ്റിൽ she believes in അണ്ണൻ്റെ ചായ is the best ചായ ഇൻ the world. Me too. ഞാൻ പക്ഷേ ഇടയ്ക്കിടയ്ക്ക് റാങ്കിങ് വേറെ ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. പക്ഷെ നിഷ അന്നും ഇന്നും കോൺസ്റ്റന്റ് ആണ്. ഇതാണ് നമ്മൾ പഠിച്ച ഹോസ്റ്റൽ. അതാണ് എൻ്റെ റൂം. ആ, ഇവിടെയാണോ വരുന്നത്? ഹായ് ഗൈസ്, this is നമ്മുടെ യൂണിവേഴ്സിറ്റി. നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടാണ് വ്ളോഗ് എടുക്കുന്നത്. ഇത് യൂണിവേഴ്സിറ്റിക്കകത്തായതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ഇത് ഇവിടെ അങ്ങനെ അധികം വണ്ടിയൊന്നും വരത്തില്ല.
ഗൈസ്, ഇതാണ് ചെക്കന്മാരുടെ ഹോസ്റ്റലിന്റെ ഏരിയ. ഈ ഹോസ്റ്റലിൽ ഈ ഇവിടെ ഞാൻ കേറിയിട്ടുണ്ട്, കാല് പതിച്ചിട്ടുണ്ട്. ഇതല്ലേ നമ്മുടെ, ഇതല്ലേ അല്ലേ? ഇത് കബീർദാസ് ഹോസ്റ്റൽ, ഇപ്പുറത്തത് ഇത് കബീർദാസ് ഹോസ്റ്റൽ. നമ്മളെ റിപ്പോർട്ട് ചെയ്യുമായിരിക്കും. ഗൈസ്, ഇത് ചെക്കന്മാരുടെ ഹോസ്റ്റൽ ഏരിയ. ഇവിടെ നമ്മൾ പഠിക്കുന്ന ടൈമിൽ ഒരു ഹോസ്റ്റലിൽ ഗേൾസ് ആയിരുന്നു, അതാണെന്ന് തോന്നുന്നല്ലേ? നിനക്ക് എന്തോ തോന്നുന്നു? വാൽമീകി. ഗൈസ്, നമ്മൾ പഠിക്കുന്ന ടൈമില് ചെക്കന്മാരുടെ ഹോസ്റ്റലിലായിരുന്നു നല്ല ചിക്കൻ കറി കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് അവന്മാരുടെ ഫുഡൊക്കെ മോഷ്ടിച്ചൊക്കെ തിന്നുമായിരുന്നു. ഗൈസ്, ഇതാണ് സിൽവർ ജൂബിലിയിലോട്ട് പോകുന്ന വഴി. കണ്ടില്ലേ, നമ്മുടെ യൂണിവേഴ്സിറ്റി ഭയങ്കര വലുതാണ്. ലൈക്ക് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഹേർട്ട് പോർഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ ഒരു ടോപ്പ് വ്യൂ ഒക്കെ എടുത്താൽ ഭയങ്കര രസമുള്ള ഒരു സ്ഥലമാണ്.
യൂണിവേഴ്സിറ്റിക്ക് ഉള്ളിൽ കയറാൻ പറ്റിയ സന്തോഷത്തിൽ പിന്നീടുള്ള വീഡിയോസ് ഒന്നും തന്നെ എടുക്കാൻ പറ്റിയില്ല. അതേപോലെ തന്നെ രാത്രി നമുക്ക് ആദ്യമായിട്ടാണ് ഈ നാല് വർഷവും വരുന്നുണ്ടായിരുന്നെങ്കിൽ രാത്രി ആദ്യമായിട്ടാണ് നമുക്ക് കയറാൻ പറ്റിയത്. അതിൻ്റെയൊക്കെ ഒത്തിരി സന്തോഷം. ആ പണ്ട് കഴിഞ്ഞു പോയ ആ കാലം ഇങ്ങനെ മനസ്സിലിങ്ങനെ കോർത്ത് പിടിച്ചുകൊണ്ടുള്ള കുറച്ച് ഇമോഷണൽ മൂമെൻറ്റ്സ് ആയിരുന്നു നമുക്ക് രണ്ടുപേർക്കും. നമ്മളങ്ങനെ കുറേ നേരം അവിടെ തന്നെ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് ഭയങ്കര എന്താ പറയുക, എന്തോ ഒരു പീസ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്താ ഏതാണെന്നൊന്നും എനിക്ക് പോലും മനസ്സിലായിട്ടില്ല. കുറേയൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റി, കുറേയൊക്കെ ലൈക്ക് എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും കാരണമൊക്കെ മൊത്തത്തിലൊന്ന് കട്ടായിപ്പോയി. എനിവേ, വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വ്ളോഗായിട്ട് വരുന്നവരെ തെറ്റാ.